നമസ്കാരം. IPLന്റെ പുതിയ സീസൺ എപ്പോൾ ആരംഭിക്കുമെന്നതിനെ കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മാർച്ച് 23-നായിരിക്കും ടൂർണമെന്റ് ആരംഭിക്കുക എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ മാർച്ച് 22-ന് സീസൺ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ ഏതാണ്ട് വ്യക്തമായിരിക്കുന്നത്. ഡബിൾ ഹെഡറുകളോടെയാണ് 18-ാം സീസണ് കൊടിയേറുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും കരുത്തരായ റോയൽ ചലഞ്ചേഴ്സും തമ്മിലായിരിക്കും ഉദ്ഘാടന മത്സരമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് ഈ സൂപ്പർ പോരാട്ടം നടക്കുന്നത്. ഈ മത്സരത്തിന് പിന്നാലെ രാത്രി മറ്റൊരു പോരാട്ടം കൂടി നടക്കും. സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസും പാറ്റ് കമ്മിൻസ് നയിക്കുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലാണ് ഇത്. ഈ മത്സരത്തിന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയവും ആതിഥേയത്വം വഹിക്കും. ടൂർണമെന്റിന്റെ ഫുൾ ഷെഡ്യൂൾ ഉടൻ തന്നെ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. മത്സരങ്ങളുടെ തീയതികളെക്കുറിച്ച് ഫ്രാഞ്ചൈസികളുമായി ആശയവിനിമയം നടത്തി കഴിഞ്ഞതായാണ് വിവരം. നിലവിലെ ചാമ്പ്യന്മാരുടെ ഹോം ഗ്രൗണ്ടിൽ തന്നെ പുതിയ സീസണിന്റെ ഫൈനൽ നടത്തുകയെന്ന പതിവ് ഇത്തവണയും തെറ്റിച്ചിട്ടില്ല. മെയ് 25-ന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലായിരിക്കും കിരീട പോരാട്ടം. കൂടാതെ രണ്ടാം സെമി ഫൈനലിന് സമാനമായ രണ്ടാമത്തെ ക്വാളിഫയർ പോരാട്ടവും ഇതേ വേദിയിൽ വെച്ച് തന്നെയായിരിക്കും. ആദ്യ ക്വാളിഫയറിൽ തോറ്റവരും എലിമിനേറ്ററിലെ വിജയികളും തമ്മിലായിരിക്കും ഈ മത്സരം. ആദ്യ സെമി ഫൈനലിന് തുല്യമായ ഒന്നാമത്തെ ക്വാളിഫയർ പോരാട്ടം ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. കൂടാതെ എലിമിനേറ്ററും ഇതേ വേദിയിൽ തന്നെ നടക്കും. വിശദമായ ഷെഡ്യൂള് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ പുറത്തു വരുമെന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. IPLന്റെ പുതിയ സീസണിലെ വേദികളിലേക്ക് വരികയാണെങ്കിൽ 12 ഇടങ്ങളിലായിട്ടാകും മത്സരങ്ങൾ. അഹമ്മദാബാദ്, മുംബൈ, ചെന്നൈ, ബംഗളൂരു, ലക്നൗ, മുളൻപൂർ, ഡൽഹി, കൊൽക്കത്ത, ജയ്പൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലായിട്ടായിരിക്കും മത്സരങ്ങൾ നടക്കുന്നത്. കൂടാതെ ഗുവാഹത്തി, ധരംശാല എന്നിവിടങ്ങളിലും കുറച്ച് മത്സരങ്ങൾ ഉണ്ടാകുമെന്നാണ് വിവരം. മാർച്ച് 26, 30 തീയതികളിലായി രണ്ട് മത്സരങ്ങൾക്കാണ് ഗുവാഹത്തി ആതിഥേയത്വം വഹിക്കുക. രാജസ്ഥാൻ റോയൽസിന്റെ ഹോം മാച്ചുകൾ കൂടിയായിരിക്കും ഇത്. Kolkata Knight Riders, Chennai Super Kings എന്നിവരുമായിട്ടാണ് റോയൽസ് പോരടിക്കുക. പഞ്ചാബ് കിങ്സിന്റെ രണ്ട് ഹോം മത്സരങ്ങൾക്കാണ് ധരംശാല വേദിയാകുന്നത്. അവസാനത്തെ IPL സീസണിലെ രണ്ടാം ക്വാളിഫയറിന്റെ റീപ്ലേ കൂടിയാണ് ഇത്തവണ ആദ്യ ദിനം തന്നെ നടക്കാനിരിക്കുന്നത്. അന്ന് പാറ്റ് കമ്മിൻസ് നയിച്ച സൺറൈസേഴ്സ് ഹൈദരാബാദ് 26 റൺസിന് രാജസ്ഥാൻ റോയൽസിനെ തകർത്ത് ഫൈനലിലേക്ക് കുതിക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത SRH, അതായത് സൺറൈസേഴ്സ് ഹൈദരാബാദ് 9 വിക്കറ്റിന് 175 റൺസ് എന്ന വലിയ ടോട്ടലാണ് പടുത്തുയർത്തിയത്. മറുപടിയിൽ സഞ്ജു സാംസന്റെ പിങ്ക് ആർമി 7 വിക്കറ്റിന് 139 റൺസ് എടുത്ത മത്സരവും ഫൈനൽ ടിക്കറ്റും അടിയറ വയ്ക്കുകയും ചെയ്തു. അന്നത്തെ തോൽവിക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് അവരുടെ കാണികൾക്ക് മുന്നിൽ പകരം ചോദിക്കാനുള്ള സുവർണാവസരമാണ് റോയൽസിന് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. എന്നാൽ കൈവിരലിനേറ്റ പൊട്ടലിനെ തുടർന്ന് അടുത്തിടെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സഞ്ജു സാംസൺ ഈ മത്സരത്തിൽ കളിക്കാനാകുമോ എന്നത് ഇനിയും ഉറപ്പായിട്ടില്ല. 6 ആഴ്ചയോളം അദ്ദേഹത്തിന് വിശ്രമം ആവശ്യമാണെന്നാണ് വിവരം.